നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാളികളുടെ കുടുംബത്തിന് സഹായധനം എന്നൊരു വാർത്ത ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. കോവിഡ് ബാധിച്ച ബഹ്റൈനിൽ മരിച്ച മലയാളിയുടെ കുടുംബത്തിന് കൈത്താങ്ങുമായി ബഹ്റൈൻ കേരളീയ സമാജം. രോഗം ബാധിച്ച് മരിച്ച മലയാളികളുടെ കുടുംബത്തിന് 1 ലക്ഷം രൂപ വീതം ധനസഹായം നൽകുമെന്നാണ് ബഹ്റൈൻ കേരളീയ സമാജം അറിയിച്ചിരിക്കുന്നത്. സമാജത്തിന്റെ സാമൂഹ്യ സുരക്ഷാ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഈ സഹായം നൽകുന്നത്. മരിച്ച പലരുടെയും കുടുംബത്തിന്റെ അവസ്ഥ വേദനാജനകമാണെന്ന് മനസ്സിലാക്കിയാണ് ഈ തീരുമാനമെന്നാണ് സമാജം പ്രസിഡന്റ് PV Radhakrishna Pillai വ്യക്തമാക്കിയത്. കോവിഡ് രോഗവ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളീയ സമാജം നടത്തിവരുന്ന നിരവധി ദുരിതാശ്വാസ പദ്ധതികളിൽ ഒന്നാണ് സാമ്പത്തിക സഹായവും. നിലവിൽ കേരളീയ സമാജം അംഗങ്ങൾക്ക് മരണാനന്തര സഹായമായി 10 ലക്ഷം രൂപ നൽകി വരുന്നുണ്ട്. ചാർട്ടേഡ് വിമാനങ്ങൾ വഴി ഇതിനകം 2000-ഓളം പ്രവാസി മലയാളികളെ നാട്ടിലെത്തിക്കുവാനും സമാജത്തിന് കഴിഞ്ഞിട്ടുണ്ട്. സാമ്പത്തിക പ്രയാസം അനുഭവിക്കുന്നവർക്കായി സൗജന്യ വിമാനയാത്രയും കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. ദുരിതം അനുഭവിക്കുന്നവർക്ക് ഭക്ഷ്യവസ്തുക്കളുടെ വിതരണവും നടത്തുന്നുണ്ടെന്നാണ് PV രാധാകൃഷ്ണപിള്ളയും ജനറൽ സെക്രട്ടറി വർഗീസ് കാരക്കലും വ്യക്തമാക്കിയത്. അതേസമയം കോവിഡ് പരിശോധന നടത്താതെ പ്രവാസികൾക്ക് PPE kit ധരിച്ച് മടങ്ങി വരാനുള്ള അനുമതി നൽകുവാൻ സംസ്ഥാന മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമുണ്ടായിട്ടുണ്ട്. കോവിഡ് പരിശോധന സംവിധാനമില്ലാത്ത രാജ്യങ്ങളിൽ നിന്ന് തിരികെ വരുന്ന പ്രവാസികൾക്കായിരിക്കും ഈ ഇളവ് ലഭിക്കുക. നാട്ടിലേക്ക് തിരികെ വരുവാൻ കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കുന്നത് പ്രായോഗികമല്ലെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് സംസ്ഥാന സർക്കാർ പ്രവാസികൾക്ക് PPE kit ധരിച്ച് മടങ്ങി വരാനുള്ള അനുമതി നൽകുവാൻ തീരുമാനിച്ചത്. PPE kit വിമാന കമ്പനികൾ നൽകണമെന്ന് സംസ്ഥാന സർക്കാർ അറിയിക്കുകയും ചെയ്തു. മുമ്പ് ട്രൂനാറ്റ് ടെസ്റ്റ് നടത്തി കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാൽ മാത്രമേ പ്രവാസികളെ തിരികെ വരുവാൻ അനുവദിച്ചിരുന്നുള്ളൂ. സർക്കാരിന്റെ പുതിയ തീരുമാനമനുസരിച്ച് സൗദി അറേബ്യ, ഒമാൻ, ബഹ്റൈൻ തുടങ്ങിയ ഗൾഫ് രാജ്യങ്ങളിലുള്ള പ്രവാസി മലയാളികൾക്ക് PPE kit ധരിച്ച നാട്ടിലേക്ക് മടങ്ങുവാൻ കഴിയുക തന്നെ ചെയ്യും. News desk, Pravasi Malayali.